ദൈവനാമമഹത്വം ഉണ്ടാകട്ടെ. കർത്താവിൻ്റെ വചനം നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹവും വിടുതലുമായി തീരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. സ്തോത്രം. ഹല്ലേലൂയ, സ്തോത്രം. യേശുവിൻ്റെ വചനം അല്ലെങ്കിൽ യേശുവിൻ്റെ സന്ദേശം വളരെ ബലപ്പെട്ടതാണ്. കാരണം യേശു പറഞ്ഞു, പിതാവിനെ ആരും ഒരു നാളും കണ്ടിട്ടില്ല, തൻ്റെ ഏകജാതനായ പുത്രനാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇതൊരു വലിയ വെളിപ്പെടുത്തലാണ്. കാരണം പിതാവിനെ ആരും ഒരു നാളും കണ്ടിട്ടില്ലെന്നാണ് യേശു ക്രിസ്തു പറഞ്ഞിരിക്കുന്നത്. പ്രൈസ് the Lord, സ്തോത്രം. അപ്പോൾ യേശു ക്രിസ്തുവിനെ കണ്ടിട്ടുണ്ട് ഒന്ന്, പരിശുദ്ധാത്മാവിനെ രണ്ടാമത് നാം ഇന്ന് സഭാ തലത്തിൽ അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ പിതാവിനെ ആരും ഒരു നാളും കണ്ടിട്ടില്ല. യേശുക്രിസ്തു തന്നെ പറഞ്ഞു, ഞാൻ തന്നെ പിതാവ് എന്ന് യഹൂദന്മാരോട് പറഞ്ഞപ്പോൾ അവർ എറിയാൻ കല്ലെടുത്തു. സ്വയം മനുഷ്യനായിരിക്കുമ്പോൾ പിതാവെന്ന് അല്ലെങ്കിൽ ദൈവമെന്ന് സംബോധന ചെയ്തപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. സംഭവം യേശു തന്നെയാണ് പിതാവ്. പിതാവിനെ ആരും ഒരു നാളും കണ്ടിട്ടില്ല എന്ന് കർത്താവ് പറഞ്ഞത് യഹൂദന്മാരുടെ പശ്ചാത്തലം, അവരുടെ ചിന്തയ്ക്ക് അനുകൂലമല്ലാത്ത രീതിയിൽ ദൈവം ഇടപെട്ടതാണ്. അവരെന്തു പറയുന്നു എന്നുള്ളത് ദൈവം പറഞ്ഞ ഒരു വിഷയമാണ്, ഒരു സന്ദേശമാണ്. കാരണം പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് ഇത് ഒന്ന് തന്നെ, ഏക ദൈവം. യേശു പറഞ്ഞു ഏകനേ ഉള്ളു. യേശുക്രിസ്തുവിൻ്റെ സന്ദേശം, യേശുക്രിസ്തുവിൽ കൂടെ വായിൽ കൂടെ വന്ന തിരുമൊഴികൾ, ഗിരിപ്രഭാഷണങ്ങളൊക്കെയും സ്വർഗത്തിൽ ദൈവമാണ് എന്നുള്ളത് ദൈവം വെളിപ്പെടുത്തി കൊടുത്തു എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. യേശു പറഞ്ഞു, എന്നെ കണ്ടവനെ പിതാവിനെ കണ്ടിരിക്കുന്നു, ഞാനും പിതാവ് ഒന്നാകുന്നു എന്നാണ് കർത്താവ് തിരുമൊഴികളാൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒരു വ്യത്യസ്തമായ ദൈവമില്ല, ഏകനായ ദൈവമാണ്. ഏകനായി മഹാത്ഭുതങ്ങളെ ചെയ്തവൻ. Praise the Lord.
ഹല്ലേലൂയ. ഏകനായി അത്ഭുതങ്ങളെ പ്രവർത്തിച്ച ദൈവമാണ്. ദൈവത്തിൻ്റെ പ്രവൃത്തികളെ കണ്ടാൽ വലിയ അതിശയവും ശീഘ്രവും അത്ഭുതകരമായ ദൈവത്തിൻ്റെ വിടുതലുകളാണ് നാം സുവിശേഷത്തിൽ കൂടെ മനസ്സിലാക്കുന്നത്. യേശു ഒറ്റയ്ക്ക് തന്നെയാണ് ഭൂമിയിലായിരുന്നത്, ഏകനായി തന്നെയാണ്. പ്രൈസ് മാത്രമല്ല, പുരുഷാരങ്ങളൊക്കെ യേശുവിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. എങ്കിലും ഏകനായിട്ട് തന്നെയാണ് ദൈവത്തിൻ്റെ പ്രവൃത്തി ദൈവം ചെയ്തത്. അതുകൊണ്ട് മനുഷ്യരാശിയുടെ ജീവിത മേഖലകളിൽ ഇപ്പോൾ അനുഭവിക്കുന്ന കഷ്ടതകളും ക്ലേശങ്ങളും നടുവിൽ ഭാരപ്പെടുന്ന മനുഷ്യരുടെ നടുവിൽ ദൈവത്തിൻ്റെ ദിവ്യ സന്ദേശം വന്നു. ശത്രു പിശാച് അവൻ്റെ പ്രവർത്തികളെ അഴിപ്പാൻ മനുഷ്യപുത്രൻ പ്രത്യക്ഷനായി. യേശു ഭൂമിയിലേക്ക് വന്നത് എന്ത് എന്നുള്ളത് നാം മനസ്സിലാക്കണം. പിശാചിൻ്റെ പ്രവൃത്തികളെ അഴിപ്പാനാണ്, അല്ലെങ്കിൽ പിശാചിൻ്റെ പദ്ധതികളെ പൊളിക്കാനാണ്, അല്ലെങ്കിൽ പിശാചിൻ്റെ തല തകർക്കുവാനാണ് യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് വന്നത്. മുപ്പത്തിമൂന്നര വർഷം വരെ ഭൂമിയിലുണ്ടായിരുന്നു. പ്രൈസലോ. പിശാചിന് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. പ്രൈസലോ. മാത്രമല്ല പ്രൈസലോ, പിശാചൊരു പദ്ധതിയിട്ടായിരുന്നു. ഭവനങ്ങൾ കയറി കുഞ്ഞുങ്ങളെയൊക്കെ കൊന്ന് അതിൻ്റെ കൂടെ യേശു ഉണ്ടായിരിക്കുമെന്ന് ശത്രു വിചാരിച്ചു. പക്ഷേ യേശു കുഞ്ഞുങ്ങളുടെ കൂട്ടത്തിൽ അകപ്പെട്ടില്ല. കാരണം യേശു പറഞ്ഞു, ഞാൻ പിതാവിൻ്റെ ഉള്ളം കയ്യിലിരിക്കുന്നു. പ്രൈസലോ. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ പ്രവർത്തനങ്ങൾ, ദൈവത്തിൻ്റെ വിടുതലുകൾ, ദൈവത്തിൻ്റെ ആ സ്തോത്ര അത്ഭുതങ്ങളുടെ ദീപങ്ങൾ ധ്വനിക്കുകയായിരുന്നു. ഈ ദൈവത്തെ സ്തോത്രം നാം എത്ര മാത്രം സ്തുതിച്ചാലും മതിവരില്ല എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, പിശാചിൻ്റെ പ്രവൃത്തികളെ അഴിപ്പാനാണ് മനുഷ്യപുത്രൻ പ്രത്യക്ഷനായത്. എന്നിലും നിന്നിലും പിശാച് മുന്നോട്ട് പോക പോകാതിരിപ്പാൻ പല പദ്ധതികൾ ഒരുക്കുമ്പോൾ നീ സ്വയം സാഹസിച്ചാൽ മതി. അപ്പോൾ പിശാച് എന്ന് പറഞ്ഞാൽ ആ ബന്ധനം അഴിഞ്ഞു പോകും.
നമ്മുടെ ജീവിതത്തിൽ വിടുതൽ നൽകുവാനായി തീരും. കാരണം ദൈവത്തിൻ്റെ ശക്തി അങ്ങനെയാണ്. Praise the Lord. സ്തോത്രം. നമ്മുടെ നാവിൽ ഒരു അധികാരം തന്നിട്ടുണ്ട്, യേശുവിൻ്റെ നാമം. ഞാൻ ഒരു സന്തോഷത്തോടെ അറിയിക്കുകയാണ് എന്ന് പറഞ്ഞാൽ യേശുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുമ്പോഴാണ് ഉത്തരമരുളുന്നത്. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ അവസാനം ചൊല്ലണം യേശുവിൻ്റെ നാമത്തിൽ ആമേൻ പിതാവേ. അത് സുവിശേഷത്തിൽ യേശുക്രിസ്തു ശിഷ്യന്മാരെ പഠിപ്പിച്ചതാണ്. എന്ന് പറഞ്ഞാൽ യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിച്ചാൽ ഉത്തരമരുളുമെന്ന്. അത് കറക്റ്റായിട്ട് ഉച്ചരിക്കണം. പലരൊക്കെ പ്രാർത്ഥിക്കുമ്പോഴും അത് കറക്റ്റായിട്ട് ഉച്ചരിക്കാത്തവരുണ്ട്, ചിലർ പറയാത്തവരുണ്ട്. ശരിക്കും പ്രാർത്ഥിച്ച് കഴിഞ്ഞിട്ട് അവസാനം യേശുവിൻ്റെ നാമത്തിൽ ആമേ എന്ന് പറയാത്ത ഒരുപാട് പേരുണ്ട്. ചിലർക്ക് മറന്നുപോകും. ചിലർ പല രീതിയിൽ വാക്കുകൾ ചേർത്ത് പറയുന്നവരുണ്ട്. ദൈവത്തിൻ്റെ ധന്യമുള്ള നാമത്തിൽ ആമേൻ എന്ന് പറഞ്ഞ് നിർത്തുന്നവരുണ്ട്. ആ പ്രാർത്ഥനയൊന്നും കേൾക്കില്ല. ദൈവ പിതാവ് പ്രാർത്ഥന കേൾക്കണമെങ്കിൽ ദൈവവും യേശുവും പിതാവും ഒന്നാണ്. ഈ പ്രാർത്ഥന കേൾക്കണമെങ്കിൽ യേശുവിൻ്റെ നാമത്തിൽ ആമേൻ അല്ലെങ്കിൽ യേശുവിൻ്റെ നാമത്തിൽ പിതാവേ എന്ന് പറഞ്ഞെങ്കിൽ മാത്രമേ ദൈവം പ്രാർത്ഥന കേൾക്കാം. അതിനോട് മറുപടി ഉണ്ടാവും. എന്നിൽ കേൾക്കുന്ന പ്രിയരെ, അതിനിടയ്ക്ക് എന്തെങ്കിലും വാക്കുകൾ ചേർത്ത് അവസാനിച്ചാൽ ദൈവം കേൾക്കത്തില്ല. സ്തോത്രം. ദൈവത്തിൻ്റെ പദ്ധതികൾ ദൈവം കേൾക്കും, പക്ഷെ ഉത്തരമരുളണമെങ്കിൽ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എന്ന് പറഞ്ഞെങ്കിൽ കേൾക്കും. കാരണം നമ്മുടെ ആവശ്യങ്ങളൊക്കെ പറഞ്ഞു തീർന്നതിന് ശേഷം യേശുവിൻ്റെ നാമത്തിൽ പിതാവേ എന്ന് പറയണം. അപ്പോൾ അവിടെ ഒരു വിടുതൽ നൽകും. കാരണം യേശുവിൻ്റെ നാമത്തിന് ശക്തിയുണ്ട്. ഹല്ലേലൂയ. യേശുവിൻ്റെ നാമത്തിൽ ശക്തിയുണ്ട്. യേശുവാണ് അധികാരത്തിൻ്റെ ദൈവം. Praise the Lord. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ വിടുതൽ നടക്കും. Praise the Lord. ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ. യേശുവിൻ്റെ ശക്തിയുടെ കരമെന്ന് പറയുന്നത് ഭയങ്കരമാണ്. അത് സുവിശേഷങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഹല്ലേലൂയ. യേശു എന്ന വാക്കിൻ്റെ അർത്ഥം രക്ഷകൻ എന്നാണ്. രക്ഷകൻ്റെ നാമത്തിൽ നമ്മൾ പറയുമ്പോൾ സ്തോത്രം, അല്ലെങ്കിൽ യേശുവിൻ്റെ നാമത്തിൽ പറയുമ്പോൾ സ്തോത്രം, അവിടെ ദൈവം പ്രാർത്ഥന കേട്ട് വിടുവിക്കുന്ന ദൈവമാണ്. Praise the Lord. ആമേൻ. സ്തോത്രം. ജീവിത സാഹചര്യങ്ങളിൽ നാം മുന്നോട്ട് പോകാതെ ഭാരപ്പെട്ട് നമ്മുടെ ജീവിതം എങ്ങനെ ആയിത്തീരുമെന്ന് പലരും ചിന്തിക്കുമ്പോഴോ യേശുവിൻ്റെ വാക്ക് ശ്രദ്ധിക്കുക. യാക്കോബ് അരുളി ചെയ്ത്, പുഴുവായ യാക്കോബേ, സ്തോത്രം, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, ഞാൻ നിന്നെ വലം കൈ പിടിച്ച് നടത്തുമെന്ന്.
ദൈവത്തിൻ്റെ ആലോചനകളെ ശ്രവിക്കണം. ദൈവത്തിൻ്റെ ആലോചനകളിലുണ്ട് നമ്മെ നടത്തുന്ന ഒരു ദൈവമുണ്ട്. നാം സ്വയം നടക്കുകയല്ല, മറിച്ച് ദൈവമാണ് ദൈവത്തിൻ്റെ കരങ്ങളിൽ നമ്മെ വഹിച്ചിരിക്കുന്നത്. ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, സ്തോത്രം, നിന്നെ ഉള്ളം കയ്യിൽ വഹിച്ചിരിക്കുന്നു, രേഖ വരയ്ക്കും പോലെ വരച്ചിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ രേഖയുണ്ടല്ലോ, അതിന് മായ്ച്ചു കളയാൻ കഴിയില്ല. എനിക്ക് എന്തൊക്കെ ആരെങ്കിലും മായ്ക്കാനുള്ള പദ്ധതി ഇട്ടാൽ മായത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ കൈയുടെ രേഖ എങ്ങനെയാ അത് വരച്ചിരിക്കുന്നത്, അതുപോലെ ദൈവം നമ്മെ ഉള്ളം കയ്യിൽ വരച്ചിരിക്കുക. സ്തോത്രം. ദൈവത്തിൻ്റെ ആലോചന ഒരു മനുഷ്യനോടുള്ളതായി ബന്ധത്തിൽ ദൈവം രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു വ്യവസ്ഥയാണ്, ഞാൻ നിന്നെ ഉള്ളം കയ്യിൽ വഹിച്ചിരിക്കുന്നു. കോഴി തൻ്റെ കുഞ്ഞിനെ മറയ്ക്കും പോലെ, കഴുകൻ തന്നെ തൻ്റെ കുഞ്ഞിനെ നോക്കും പോലെ, ശത്രുവിൻ്റെ കയ്യിൽ അകപ്പെട്ട് നശിച്ചു പോകാതെ ദൈവം തൻ്റെ ചിറകൻ്റെ കീഴിൽ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ആ കരത്തിൽ ദൈവം നമ്മെ വഹിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ സൂക്ഷിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. പലപ്പോഴും നാം തകർന്നു പോകേണ്ട സ്ഥാനത്ത്, പലപ്പോഴും നാം നശിച്ചു പോകേണ്ട സ്ഥാനത്ത്, പലപ്പോഴും നാം ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടുന്ന സ്ഥാനത്ത് ശത്രുവായ പിശാച് പോരാടിയപ്പോൾ അവിടെയൊക്കെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കരമുണ്ടായിരുന്നു എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയവുമില്ല. ഇന്ന് നീ അനുഭവിക്കുന്ന നന്മകൾ, ഉയർച്ചകളൊക്കെയും ദൈവത്തിൻ്റെ കരമാണ്. കാരണം എത്ര ആയിരങ്ങൾ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടിരിക്കുന്നു. രാത്രിയെന്നില്ല, പകലെന്നില്ല, സമയമെന്നില്ല, വ്യത്യാസമില്ലാതെ പലരും ഈ ലോകത്തിൽ നിന്ന് വിട പറഞ്ഞു. എന്നെയും നിന്നെയും പ്രൈസലോ ദൈവം നിലനിർത്തിയിരിക്കുന്നത് എന്തിനാന്ന് ചോദിച്ചാൽ ദൈവത്തിന് നിന്നെക്കുറിച്ചുള്ള ദൈവീക പദ്ധതികൾ ഉള്ളതുകൊണ്ടാണ് ദൈവം നമ്മെ നിർത്തിയിരിക്കുന്നത്. നാം നിന്നതല്ല, ദൈവം നമ്മെ നിർത്തിയതാണ്. നാം നേടിയതല്ല, ദൈവം എല്ലാം തന്നതാണ്. സ്തോത്രം. ദൈവം ഹല്ലേലൂയ ആരോഗ്യം ദാനമാണ്. സ്തോത്രം. ഈ ഭൂമിയിൽ ദൈവം നമുക്ക് തരുന്ന, നീ അനുഭവിക്കുന്ന സകല കാര്യങ്ങളും ദൈവം ദാനമായി തന്നിരിക്കുകയാണ്. സ്തോത്രം. ഹല്ലേലൂയ. അതുകൊണ്ട് എന്തു ചെയ്യണം? ദൈവത്തെ സ്തുതിച്ച് മഹത്വപ്പെടുത്തണം. ഹല്ലേലൂയ. ദൈവം പ്രൈസ്ലാമേ അവൻ്റെ പ്രവൃത്തികളെ യേശുക്രിസ്തുവിൻ്റെ ഹല്ലേലൂയ കരം ഇന്നും ചലിച്ചു കൊണ്ട് നിൽക്കുകയാണ്. ദൈവം സ്നേഹസമ്പന്നനാണ്. ദൈവം നമ്മോട് ദയ തോന്നി കരുണ തോന്നി വിടുവിക്കുന്ന ദൈവമാണ്. ശത്രുവിൻ്റെ ചിന്ത എന്ന് പറയുന്നത് നാം നശിച്ച് പ്രൈസ് എണ്ണൂറാകണമെന്ന. എന്നാൽ ദൈവം അങ്ങനെയല്ല. നിന്നെ താളടിയാക്കുവാൻ എൻ്റെ ദൈവം അനുവദിക്കുന്ന ദൈവമല്ല. അതുകൊണ്ട് ആ ദൈവത്തിൻ്റെ വചനം പറയുന്നു, നിന്നെ ഞാൻ ഉള്ളംകൈയിൽ വഹിച്ചിരിക്കുന്നു. സ്തോത്രം. തിരുവചനത്തിൻ്റെ സന്ദേശങ്ങളുടെ നടുവിൽ നിങ്ങളോട് അറിയിക്കുന്ന ഒരു ദൂതാണ് പ്രൈസലാമേ, ദൈവം നമുക്ക് സങ്കേതമായുണ്ട്, ദൈവം നമ്മോട് കൂടെയുണ്ട്, ദൈവം നമ്മെ വഴി നടത്തും. പ്രൈസ് the Lord, hallelujah. ആരെങ്കിലും ഹല്ലേലൂയ ഭാരപ്പെടുന്നുവെങ്കിൽ സ്തോത്രം, നിങ്ങളോട് സന്ദേശമാണ്, ഞാൻ നിന്നോട് കൂടെയുണ്ട്, ഭ്രമിച്ചു പോകണ്ട, ഞാൻ നിന്റെ ദൈവമാണ്, നിന്നെ വലം കൈ പിടിച്ച് നടത്തും. സ്തോത്രം. ലോകത്തിൽ ആരും ഇല്ലെങ്കിലും പ്രൈസലാമേ ദൈവം വലം കൈ പിടിച്ച് നടത്തും. പ്രൈസലോ. ദൈവത്തിൻ്റെ കരങ്ങളിൽ ഒരു ശക്തിയുടെ വ്യാപാരമുണ്ട്, ഒരു ബലത്തിൻ്റെ വ്യാപാരമുണ്ട്. ഹല്ലേലൂയ ശക്തി, ദൈവത്തിൻ്റെ ശക്തിയുടെ ഒരു വ്യാപാരമുണ്ട്. തേജോമനായ ദൈവത്തിൻ്റെ അത്ഭുതമായ പ്രവൃത്തി അയച്ച് സ്തോത്രം നിന്നെ നടത്തുന്നൊരു ദൈവമുണ്ട്. നീ യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ നിനക്ക് ഉത്തരമരുളും. യേശു പറഞ്ഞു, എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അല്ല, യേശു പറഞ്ഞു, സോറി, യേശു പറഞ്ഞു, യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിച്ചാൽ ഉത്തരമരുളുമെന്നാണ്. Praise the Lord. സ്തോത്രം. നിങ്ങളിതുവരെ അപേക്ഷിച്ചിട്ടില്ല, അതുകൊണ്ട് നിങ്ങൾ എൻ്റെ നാമത്തിൽ അപേക്ഷിപ്പിൻ, യേശുവിൻ്റെ നാമത്തിൽ അപേക്ഷിപ്പിൻ എന്ന് ശിഷ്യന്മാരോട് ദൈവം പഠിപ്പിച്ചു. അവർ പ്രാർത്ഥിച്ചു. അവർ പഠിച്ച പ്രാർത്ഥനയാണ് യേശുവിൻ്റെ നാമത്തിൽ. എങ്ങനെ പത്രോസ് കാരാഗൃഹത്തിൽ കിടന്നപ്പോൾ സഭ ശ്രദ്ധയോട് പ്രാർത്ഥിച്ച് യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിച്ചപ്പോൾ ഹല്ലേലൂയ പത്രോസ് പിടിക്കപ്പെട്ട് പുറത്തു വന്നു. എങ്ങനെയാണ് പ്രാർത്ഥിച്ചത്? യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിച്ചപ്പോഴാ. സ്തോത്രം, ഹല്ലേലൂയ. അല്ലാതെയുള്ള പ്രാർത്ഥനകളൊന്നും ദൈവം കേൾക്കത്തില്ല. യേശുവിൻ്റെ നാമത്തിൽ അവർ പ്രാർത്ഥിച്ചപ്പോൾ സ്തോത്രം പത്രോസ് പുറത്തു വന്നു. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിച്ചപ്പോൾ ഹല്ലേലൂയ വഴിയിരുന്ന ഹല്ലേലൂയ ഭിക്ഷക്കാരൻ ഹല്ലേലൂയ അവൻ്റെ ഹല്ലേലൂയ മുടന്ത് ഹല്ലേലൂയ മാറി നരയണ ഉറച്ചവൻ അവൻ തുള്ളിച്ചാടി. യേശുവിൻ്റെ നാമത്തിലാണ്. പ്രെയ്സ് സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൻ്റെ ശക്തി അവിടെ വ്യാപരിക്കുകയാണ്. ഹല്ലേലൂയ, സ്തോത്രം, പ്രെയ്സ് എല്ലാം യേശുവിൻ്റെ നാമത്തിലാണ്. സ്നാനപ്പെടുത്തുന്നതും യേശുവിൻ്റെ നാമത്തിൽ എന്ന് പറഞ്ഞ പിതാപുത്ര പരിശുദ്ധനാമത്തിൽ. ഹല്ലേലൂയ, പ്രെയ്സ് അവിടെ യേശുവിൻ്റെ നാമം ഇരുന്ന് പ്രെയ്സ് സ്നാനപ്പെടുത്തുകയാണ്. ഹല്ലേലൂയ, സ്തോത്രം, പ്രെയ്സ് നാം പ്രാർത്ഥിക്കുമ്പോഴും ഹല്ലേലൂയ ഭക്ഷണം കൊണ്ടുവച്ചാൽ യേശുവിൻ്റെ നാമത്തിൽ ആമേൻ പിതാവേ, നീ ഭക്ഷണം നൽകിയതിനായി സ്തോത്രം, യേശുവിൻ്റെ നാമത്തിൽ ആമേൻ പിതാവേ എന്ന് പറയുന്നത്. കാരണം ലോകത്തിൽ യേശുവിൻ്റെ നാമത്തിന് ഒരു ശക്തിയുണ്ട്. യേശുവിൻ്റെ നാമത്തിൽ ഒരു വിടുതലുണ്ട്. യേശുവിൻ്റെ നാമത്തിൽ അപേക്ഷിച്ചാൽ ഉത്തരമരുളും. Praise the Lord. ഇന്നാരെങ്കിലും അനുഗ്രഹം പ്രാപിച്ചിട്ടുണ്ടെങ്കിൽ, ഇന്നാരെങ്കിലും ഉയർച്ച പ്രാപിച്ചിട്ടുണ്ടെങ്കിൽ, ഇന്നാരെങ്കിലും പ്രൈസ് the Lord ദൈവത്തിൻ്റെ വഴിയിൽ നന്മകൾ പ്രാപിച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് പിന്നിലൊരു പ്രവർത്തനമുണ്ട്. യേശുവിൻ്റെ നാമത്തിൽ അപേക്ഷിച്ചതുകൊണ്ടാണ്.
അതുകൂടെ ചിന്തിക്കണം. അതുകൊണ്ട് യേശുവിൻ്റെ നാമത്തിൽ അപേക്ഷിച്ചാൽ ഉത്തരമരുളും ദൈവം. ദൈവം വ്യക്തമായി വാഗ്ദത്തം ചെയ്തിരിക്കുന്ന ഒരു വിഷയമാണ്. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോഴും ഉത്തരമരുളും. Praise the Lord. നീ കഷ്ടതയിലാണോ? യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിച്ച് ഉത്തരമരുളും. പ്രയാസത്തിലാണോ? ബുദ്ധിമുട്ടിലാണോ? ഞെരുക്കത്തിലാണോ? പ്രതിസന്ധിയാണോ? പ്രതികൂലമാണോ? രോഗമാണോ? ജീവിതത്തിൽ നാനാ വിഷയങ്ങളിൽ നീ ഭാരപ്പെടുകയാണോ? ജീവിതത്തിൻ്റെ മേഖലകളിൽ നീ സഹിക്കാൻ വയ്യാത്ത അനുഭവത്തിലിരിക്കുകയാണോ? യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിച്ചാൽ ഉത്തരമരുളും. യേശുവിൻ്റെ നാമത്തിന് ശക്തിയുണ്ട്. Praise the Lord. ആത്മാവിൻ്റെ ശക്തിയാൽ ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടും. അതുകൊണ്ട് ശിഷ്യന്മാരും ദൈവത്തിൽ ആശ്രയിച്ച സകലരും യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിച്ചപ്പോഴാണ് വിടുതൽ നടന്നത്. അന്നും ഇന്നും ആദ്യ നൂറ്റാണ്ടിലും ഇന്നും ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെട്ടുകൊണ്ടിരിക്കുക. ഒരു കാര്യം മറന്നു പോകരുത്. പ്രാർത്ഥിച്ച് തീരുമ്പോൾ നിങ്ങളുടെ ആവശ്യങ്ങളെ പറഞ്ഞു തീർന്നിട്ട് അവസാനം ചൊല്ലേണ്ടത് അല്ലെങ്കിൽ അവസാനം പറയേണ്ടത് യേശുവിൻ്റെ നാമത്തിൽ പിതാവേ എന്ന് പറയണം. അവിടെയാണ് ദൈവം വിടുതൽ നൽകുന്നത്, അനുഗ്രഹിക്കുന്നത്. ഈ വചനങ്ങളാൽ നാം അനുഗ്രഹിക്കട്ടെ പറഞ്ഞിട്ട് നിർത്തും. ദൈവനാമത്തുണ്ടാകട്ടെ. ആമേൻ.